ഹലോ ഗൈസ്, പ്ലാനറ്റ് സെല്ലറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, എടുത്തു പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഈ ഒരു ട്രിവാൻഡ്രത്തിനകത്ത് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവർ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച തരത്തിലുള്ള പ്ലോട്ടുകൾ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം. അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ടെക്നോ പാർക്കിനടുത്താണ്. എന്നാൽ ടെക്നോ പാർക്കിനടുത്ത് റോഡ് ഫ്രണ്ടേജിൽ ഏകദേശം മുപ്പത്തി അഞ്ച് സെന്റോളം വരുന്ന ഒരു കിഡിലൻ ഭൂമി വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു പ്ലോട്ടാണ് ഗൈസ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ സെല്ല് ചെയ്യാൻ പറ്റും. ഒന്ന്, വില്ല പ്ലോട്ടുകൾ തിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വില്ലയായിട്ട് തിരിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു പ്ലോട്ടാണ്. നമുക്ക് നോർത്ത് ഡയറക്ഷനിൽ തന്നെ നമുക്ക് വില്ലാസ് തിരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വാങ്ങിച്ചിടാനാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് ഒരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഈ പ്ലോട്ട് ഉപയോഗപ്പെടുന്നത്. കാരണം ഈ പ്ലോട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇവിടെ സെൻറ്റിന് ഏകദേശം റോഡ് ഫ്രണ്ടേജ് വരുന്ന സെൻറ്റിന് ഏകദേശം ഏഴര മുതൽ എട്ട് വരെയൊക്കെയാണ് റേറ്റ് വരുന്നത്. എന്നാൽ ഈ പ്ലോട്ട് വിൽക്കാനിട്ടിരിക്കുന്ന റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമുക്ക് ഈ പ്ലോട്ട് ഒന്ന് കാണാം. രണ്ട് ഗേറ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിൽ കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ ഒരു ചെറിയൊരു ഫെൻസിങ് കൊടുത്തിട്ടുള്ളത് കാണാം. ഈ ഒരു ഭാഗത്ത് മതിലാണ് കൊടുത്തിട്ടുള്ളത്. ലാൻഡ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള കരഭൂമിയാണ് വരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ പെരുമഴയാണ്. എന്നിരുന്നാലും ഇതാ ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിൽക്കാത്ത ഒരു കിഡിലൻ പ്ലോട്ടാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു ഫ്രണ്ടേജ് വരുന്നത് പതിനഞ്ച് മീറ്ററാണ്. ഈ ഒരു സൈഡ് വരുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഏഴ് മീറ്റർ വരുന്ന ഒരു ഫ്രണ്ടേജാണ് വരുന്നത്. ഇവിടുത്തെ ഓണേഴ്സ് എന്ന് പറയുന്നത് എബ്രോഡാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിവിടെ സോൾ സോൾഡ് ഔട്ട് ചെയ്തിട്ട് ഈ ഒരു പോർഷൻ ഫുള്ളും കൂടെ സെയിലിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലാണ് ഈ പ്ലോട്ട് ഉള്ളത് കേട്ടോ. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പ്ലോട്ടിൽ നിന്ന് ഞാൻ പറയാൻ പോകുന്ന സ്ഥലങ്ങളിലേക്കുള്ള ഡിസ്റ്റൻസ് തന്നെയാണ്. ഇവിടെ നിന്ന് കിൻഫ്ര പാർക്കിലേക്ക് വരുന്ന, മേനംകുളത്തുള്ള കിൻഫ്ര പാർക്കിലേക്ക് വരുന്നത് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ്. ടെക്നോ പാർക്കിലേക്ക് ടെക്നോ പാർക്കിലേക്ക് വരുന്നത് മൂന്ന് കിലോമീറ്ററാണ്. അതുപോലെ തൊട്ടടുത്താണ് നമ്മുടെ മറിയൻ എഞ്ചിനീയറിംഗ് കോളേജ്. അത് ഇവിടെ നിന്നൊരു എണ്ണൂറ് ഒരു കിലോമീറ്ററിനകത്ത് തന്നെയാണ് വരുന്നത് മറിയൻ എഞ്ചിനീയറിംഗ് കോളേജ്. സോ അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള ആക്സസ് ആണ് ടെക്നോ പാർക്കിലേക്കും കഴക്കൂട്ടത്തേക്കും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് മാത്രമല്ല, നമുക്ക് അറിയാവുന്ന വില്ല ഗ്രൂപ്പുകളും ഫ്ലാറ്റ്സുകളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് മിക്ക സ്ഥിതി ചെയ്യുന്നത് ഈ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. കോൺഫിഡൻറ്റിൻ്റെ ഫ്ലാറ്റ് ഉണ്ട് ഇവിടെ, പി എൻ ആറിൻ്റെ ഫ്ലാറ്റ് ഉണ്ട്, അസറ്റോംസിൻ്റെ ഫ്ലാറ്റ് ഉണ്ട്. നമുക്കറിയാവുന്ന ഏതൊക്കെ വലിയ വലിയ പ്രോജക്റ്റ് ഉണ്ടോ, ഷാനൂറിൻ്റെ ഫ്ലാറ്റ്സ് ഇവിടെ തൊട്ടടുത്താണ്. സോ അത്രയ്ക്കുള്ളൊരു കിഡിലൻ ഒരു പ്ലോട്ടാണ് ദാ ഈ ഒരു പ്ലോട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് കമ്മീഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് ഓണറാണ് നിങ്ങളുമായിട്ട് സെല്ല് ചെയ്യുന്നത്. സോ നമ്പറെല്ലാം ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്ലോട്ടിൻ്റെ റേറ്റാണ് ഇനി അറിയേണ്ടത്. ഈ കാണുന്ന മരങ്ങൾ, അതായത് ഈ തെങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അകത്താണ് അകത്താണെങ്കിൽ നമുക്ക് ഒത്തിരി മരങ്ങൾ നമുക്കിവിടെ കാണാം. ഒരു കിണർ കൊടുത്തിട്ടുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു ഷെഡ് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിപ്പം കളഞ്ഞ് കളഞ്ഞു. തൊട്ടടുത്തൊരു ഷെഡ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ഒരു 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 വില്ല പ്ലോട്ടാണ്, ഒരു വില്ല പ്ലോട്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്ക് നല്ലൊരു പ്ലോട്ടാണ്. മുപ്പത്തഞ്ച് സെൻറ്റിൽ വരുന്ന ഒരു പ്ലോട്ടാണ്. വെള്ളമാണെങ്കിൽ നമുക്ക് നോക്കാം, നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വെള്ളം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ വാട്ടർ കണക്ഷൻ ഫെസിലിറ്റി ഉണ്ട്. ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ ഇവിടെ നിലവിൽ എടുത്തിട്ടുണ്ട്. സോ ഈ ഒരു പ്ലോട്ട് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വലിച്ച് ഞാൻ നീട്ടുന്നില്ല, അഞ്ച് പോയിൻറ്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയ്ക്കാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഒരു ഫ്ലാറ്റോ ഇത് അല്ലെങ്കിൽ ഒരു വില്ലയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിനൊക്കെ എടുത്താൽ എങ്ങനെ പോയാലും നമുക്കൊരു എട്ട് രൂപയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ എട്ട് രൂപയോട് അടുപ്പിച്ച് നമുക്ക് ഇവിടെ ഒരു റേറ്റ് കിട്ടുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്ലോട്ട് നിങ്ങൾ നമ്മളിൽ ഒരാൾ, അതായത് ഞങ്ങളുടെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വാങ്ങിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ, ബൈ.